യോഗാസനത്തിലെ പല ആസനങ്ങളും ഒട്ടുമിക്കവർക്കും സുപരിചിതമാണ്. മാറ്റിവിരിച്ച് ശാന്തമായുള്ള യോഗാസനം. എന്നാൽ കുതിരയ്ക്ക് മുകളിലിരുന്ന് യോഗാസനം കാട്ടിയാലോ? അതിന് പ്രത്യേക കരുത്ത് തന്നെ വേണം.
R and V squadron Mannuthy N C സിയിലെ കേഡറ്റ്സിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് നമ്മൾ yoga ഡേയോടനുബന്ധിച്ച് ഹോഴ്സ് ബാക്ക് ഷോ നടത്തുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ കേഡറ്റ്സിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഐറ്റം ചെയ്യിപ്പിക്കുന്നത്.
ആ. ഉം.
അതായത് രാവിലെ മുതൽ വൈകിട്ട് വരെ കഠിനമായ പ്രയത്നത്തിലൂടെയാണ് കേഡറ്റ്സ് ഈ ഒരു രീതിയിൽ പ്രദർശനം കാഴ്ചവെക്കാൻ സാധിക്കുന്നത്.
ഉം. എത്ര പേരുണ്ട് ഇതില്?
ഇവരിപ്പോൾ അഞ്ചു പേരുണ്ട്.
അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി Thrissur Mannuthy one Kerala remount and veterancy squadron N C C കേഡറ്റുകൾ അഞ്ചു പേരടങ്ങുന്ന സംഘം കുതിരയുടെ മുകളിൽ ഇരുന്ന് യോഗാഭ്യാസം നടത്തിയപ്പോൾ കണ്ടിരുന്നവർ അതിശയിച്ചു. ആദ്യമായാണ് കേരളത്തിൽ കുതിരയ്ക്ക് മുകളിലിരുന്ന് യോഗാഭ്യാസം നടത്തുന്നത്. വളരെ നാളത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇവർ ഇത് സാധിച്ചെടുത്തത്. വളരെയേറെ അപകടം പിടിച്ച ഒരിനമാണിത്. എന്നിരുന്നാലും യോഗാസനത്തോടുള്ള അർപ്പണമാണ് ഇവരിത് ശ്രമിച്ചതും പ്രാവർത്തികമാക്കിയതും.